നമസ്തേ, ഞാൻ അനൂപ് പെരുമ്പാവൂർ. നമ്മൾ ഇന്ന് 2025 തേനെടുക്കൽ ആരംഭിക്കുകയാണ്. നമ്മൾ തേനീച്ചപ്പെട്ടി തുറക്കുന്നതിന് ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് അടിപ്പെട്ടി ബ്രൂഡ് ചേമ്പർ എന്ന് പറയും. രണ്ടാമത് ഹണി ചേമ്പർ അല്ലെങ്കിൽ സൂപ്പർ ചേമ്പർ എന്ന് പറയും. അതിനകത്ത് നമ്മൾ ഹണി ചേമ്പർ എന്നാണ് തേനെടുക്കുക. ബ്രൂഡ് ചേമ്പറിൽ തേനീച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പൂമ്പൊടി, അത്യാവശ്യം തേൻ, അതുപോലെ തന്നെ അതിൻ്റെ കുഞ്ഞുങ്ങൾ, പുഴു, മുട്ട, കുഞ്ഞുങ്ങൾ, ഇതൊക്കെയാണ് അതിനകത്ത് ഉണ്ടാവുക. അപ്പോൾ അത് നമ്മൾ അതിൽ നിന്ന് നമ്മൾ തേൻ കളക്ട് ചെയ്യാറില്ല. മെയിനായിട്ട് നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ബ്രൂഡ് ചേമ്പറിനകത്ത് ക്യൂൻ സെല്ല് ഉണ്ടാക്കിയിട്ട് റാണി അതിനകത്ത് ക്യൂൻ അതിനകത്ത് മുട്ടയിട്ട് ക്യൂനിൻ്റെ ഒരു വിരിഞ്ഞ് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ അവർ പിരിഞ്ഞു പോകുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വർഷം തേൻ കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബ്രൂഡ് ചേമ്പർ നമ്മൾ നോക്കാറുണ്ട്. അപ്പോൾ അതിനകത്ത് ക്യൂൻ സെല്ല് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കട്ട് ചെയ്ത് കളയുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയതിന് ശേഷം വെച്ചിട്ടുള്ള പെട്ടിയാണ്. അപ്പോൾ അടിപ്പെട്ടി കൃത്യമായിട്ട് എല്ലാം നിരീക്ഷിച്ച് കൃത്യമായിട്ട് ക്യൂൻ സെല്ലില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമുള്ള പെട്ടിയാണിത്. നമ്മൾ തേനെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ തേനെടുക്കാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മുകളിലത്തെ ആ ഒരു ഇപ്പോൾ രണ്ട് സൂപ്പറാണ് ഇതിനകത്തുള്ളത്. ഇതിനകത്ത് ഒരു സൂപ്പറിന് നമ്മൾ പതുക്കെ ഇങ്ങനെ ഒന്ന് അനക്കി പുറകോട്ട് അല്ലെങ്കിൽ മുമ്പോട്ട് അനക്കുക. കാരണം സൈഡിലേക്ക് അനക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പാളുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന സമയത്ത് തേനീച്ച അതിൻ്റെ ഇടയ്ക്ക് ഞെങ്ങാനും, അങ്ങനെ ഞെങ്ങിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് ഒരു ഉപദ്രവം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾ തുറക്കുന്ന സമയത്ത് അറ്റാക്ക് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുറകോട്ടോ മുന്നോട്ടോ പതുക്കെ ഒന്ന് അനക്കുക, ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മൾ ഒരു ബോക്സ് താഴത്തേക്ക് ഇറക്കി വയ്ക്കുക. ഇറക്കി വയ്ക്കുമ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ താഴെ ഒരു സ്റ്റൂളിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് സ്റ്റൂളിൽ വയ്ക്കുമ്പോൾ നേരെ വയ്ക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഈച്ചയുണ്ടെങ്കിൽ അത് ഞെങ്ങാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഞെങ്ങാത്ത രീതിയിൽ നമ്മൾ രണ്ട് കോല് വയ്ക്കുകയോ അല്ലെങ്കിൽ നമ്മളൊരു സൂപ്പർ തന്നെ, കാലി സൂപ്പർ തന്നെ വെച്ചിട്ട് കോണിച്ച് വെച്ചാലും കറക്റ്റായിട്ട് വലിയ കുഴപ്പമില്ലാതിരിക്കും. അപ്പോൾ ഒരു ഇത് മാറ്റി കഴിഞ്ഞു, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ സ്മോക്കർ എടുത്ത് പതുക്കെ ഒന്ന് ഊതി തേനീച്ചയെ ഒന്ന് പതുക്കെ താഴത്തേക്ക് ഇറക്കിയതിന് ശേഷം നമ്മൾ പതുക്കെ അട പതുക്കെ നമുക്ക് പൊക്കിയെടുക്കാം. ഇതിപ്പോൾ ഫസ്റ്റ് തേനെടുക്കലാണ്. നമ്മൾ ശരിക്കും രണ്ടാമത്തെ സൂപ്പർ പണി അങ്ങോട്ട് ആയിട്ടില്ല. പക്ഷേ നമ്മൾ തേൻ വന്നു തുടങ്ങി കഴിഞ്ഞാൽ എടുക്കാതിരുന്നിട്ട് കാര്യമില്ല. നമ്മളത് എടുത്ത് പോയെങ്കിലാണ് ഹൈ സ്പീഡിൽ ഇവർ പണിയിലേക്ക് കിടക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കാം. അപ്പോൾ സീലിങ് ആയി തുടങ്ങി കണ്ടോ, ഈ ഭാഗം സീൽ ചെയ്ത് വന്നിരിക്കുന്നത് കാണണം. അപ്പോൾ നമുക്ക് സീലിംഗ് ആയത് നമുക്ക് ആ ഒരു സമയത്ത് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ പതുക്കെ സ്മോക്ക് ചെയ്ത് കൊടുത്തുകൊണ്ട് പതുക്കെ ആദ്യം റാണി ഉണ്ടോയെന്നൊന്ന് നോക്കണം, അതിന് ശേഷമാണ് ചെയ്യേണ്ടത്. റാണി താഴെ ഞാൻ കണ്ടിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ മുകളിലില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഇപ്പോൾ ഇതെടുക്കുന്നത്.
തേനീച്ച ഒരെണ്ണം കൊത്തിയിട്ടുണ്ട്, കണ്ടോ കൊത്തൻ്റെ ഒരു സ്റ്റൈല്. സാധാരണ നമ്മൾ ഇങ്ങനെ കൊത്ത് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആദ്യത്തെ കൊത്ത് കിട്ടുക എന്നുള്ളതാണ്. ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പടപടയെന്ന് അടുത്തതൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം അത് നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അപ്പോൾ സാധാരണ അങ്ങനെ അത്രയും കൊത്ത് വരാറില്ല. എന്താണോ ആദ്യം തന്നെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് ഏതായാലും. അപ്പോൾ ഈ തേനീച്ച ഇനി കൂട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റ് തേനീച്ചകൾ അറ്റാക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അതിനെ നമ്മൾ മാറ്റി ഒഴിവാക്കി. അങ്ങനെ കൊത്ത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തേനീച്ച കൂട്ടിലേക്ക് തിരിച്ചു പോകാതെ നമ്മൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈയൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം മുള്ളൊക്കെ എടുത്തെറിഞ്ഞ് കൈയൊന്ന് കഴുകിയതിന് ശേഷം വരിക. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ല് നിൽക്കുന്നിടത്തോളം കൊത്ത് കൂടുതൽ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പാളിയിൽ ഈച്ചയെ മുഴുവൻ കളഞ്ഞില്ല. അപ്പോൾ അത് ഒന്നുകൂടി കുടഞ്ഞ് അത് കുടഞ്ഞ് സ്മോക്ക് ചെയ്തുകൊണ്ട് തന്നെ പതുക്കെ ഒന്ന് കുടഞ്ഞ് ഈച്ചകളെ ഒഴിവാക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ സ്മോക്ക് ചെയ്യുന്ന സമയത്ത് നേരെ ഡയറക്റ്റ് ഉള്ളിലേക്ക് പുക ചെല്ലാൻ മാത്രം അടിക്കാതിരിക്കുകയാണ് നല്ലത്. നമ്മൾ താഴെ ഭാഗത്തു നിന്ന് അടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ തേനിലേക്ക് അധികം പുകയുടെ ടേസ്റ്റോ കാര്യങ്ങളൊന്നും വരാതെ നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈച്ചയൊക്കെ മാറി നമുക്കിത് ഒരു കാലിപ്പെട്ടിയിലേക്ക് വയ്ക്കുകയാണ്. അതുപോലെ അടുത്തത് എടുക്കുകയാണ്. ഞാൻ ഇതിനകത്ത് 5 പാളിയാണ് ഇട്ടിരിക്കുന്നത്. 5 പാളി ഇടുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തേനിൻ്റെ ക്വാളിറ്റിയിൽ നല്ല ക്വാളിറ്റി തേൻ കിട്ടാനായിട്ട് 5 പാളി ഇടുമ്പോൾ ഗുണം കിട്ടുന്ന പറയുന്നത്. സാധാരണ ഹണി ചേമ്പറിൽ 4 അല്ലെങ്കിൽ 5ഒക്കെയാണ് ഇടുന്നത്. കൂടുതലും 5 ഇടുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം 4 ഇടുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത്രയും ഇത് അറ വികസിപ്പിച്ചു കൊണ്ടുവരും. അപ്പോൾ അത്രയും ലെങ്തിലാവുമ്പോൾ ഈ തേനീച്ചയ്ക്ക് ചിറകിട്ടടിച്ച് അതിൻ്റെ ജലാംശം വറ്റിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ജലാംശം തീർത്തും വറ്റിക്കുന്ന രീതിയിലേക്ക് നമുക്കത് കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ അത് ക്വാളിറ്റിയുള്ള തേൻ കിട്ടാനായിട്ട് എപ്പോഴും 5 ഫ്രെയിം ഇടുന്നതാണ് നല്ലത്. ഇതിനകത്തിപ്പോൾ 5 ഫ്രെയിമാണ് നമുക്ക് ഉള്ളത്. പതുക്കെ സ്മോക്ക് ചെയ്തുകൊണ്ട് പതുക്കെ പതുക്കെ കുലുക്കി അങ്ങ് ചാടിച്ച് കഴിഞ്ഞാൽ പൊക്കോളും. കൈ കഴുകിയിട്ട് വന്ന കാരണം പിന്നെ കൊത്തു വന്നില്ല. മറ്റേ നമ്മൾ അത് കൈ ഒന്നും ചെയ്യാതെ അപ്പം തന്നെ അതിനെടുത്തിട്ട് നമ്മൾ വീണ്ടും ചെയ്യുകയാണെങ്കിൽ കൊത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ പരമാവധി കൊത്ത് കിട്ടാതെ നമ്മൾ ശ്രദ്ധിക്കുക. ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ പുറകെ പുറകെ വരുന്നുള്ളത് നമ്മൾ കണക്ക് കൂട്ടുക. അപ്പോൾ ഒരുപാട് നമുക്കിപ്പോൾ ഒരു മൂന്നാലെണ്ണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സ്മെല്ല് നമ്മുടെ അടുത്തുനിന്ന് വിട്ടുപോകില്ല. അപ്പോൾ കൊത്തുകൾ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് തന്നെ കിട്ടാതെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. സാധാരണ എനിക്കങ്ങനെ ആദ്യം അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ അപൂർവമായിട്ടാണ് ഇങ്ങനെ കിട്ടിയത്. കാരണം നമ്മൾ എക്സ്പെർട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് കൊത്തിൽ നിന്ന് ഒഴിവായി വരാറുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും ഒരു ഞങ്ങളൊക്കെ വന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ അറിയാതെയൊക്കെ ഞങ്ങളൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെ കൊത്ത് വരുന്നത്. മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞു. അതിൻ്റെ അറ കണ്ടോ, സീലിംഗ് ആയിരിക്കുന്ന ഭാഗങ്ങളാണ് അതൊക്കെ. ഇനി രണ്ടെണ്ണം കൂടെയാണുള്ളത്.
നമ്മൾ പിടിക്കുമ്പോൾ ശ്രദ്ധിച്ച് പിടിക്കണം, താഴെ ചാടാത്ത രീതിയിൽ. ഇപ്പോൾ ഈ ഒരു ഫ്രെയിമിൻ്റെ ഇവിടെ ഒരു ലോക്കിട്ട് നമ്മൾ കൈ കൊണ്ട് ഒരു ചെറിയൊരു പിടുത്തം കിട്ടുകയാണെങ്കിൽ ചാടി പോകാതെയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. താഴേക്ക് ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേൻ നിറച്ചുള്ളത് കൊണ്ട് ആ പാളി പെട്ടെന്ന് കേടാവാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത് നമുക്ക് തിരിച്ച് വെക്കാനൊക്കെ ആയിട്ട് പറ്റാതെ വരും. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. ഞാൻ ആദ്യമൊക്കെ കയ്യുറയൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കയ്യുറയൊക്കെ ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളറിയാതെ ആ കയ്യുറ ഈ തേനീച്ചയുടെ മേത്ത് ഞെങ്ങിക്കഴിഞ്ഞാൽ നമ്മളറിയില്ല. കൈ നേരിട്ട് കൈയാകുമ്പോൾ നമുക്ക് തേനീച്ചയുടെ മേത്തൊക്കെ മുട്ടാതെ കൃത്യമായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് കയ്യുറയൊക്കെ ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. എക്സ്പെർട്ട് ആകുമ്പോൾ ആ ഒരു രീതിയിലേക്കൊക്കെ വരാം നമുക്ക്. ആദ്യമൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ കയ്യുറയൊക്കെ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. ഇപ്പോൾ കയ്യിലേക്ക് അധികം കൊത്ത് വരില്ല. കൊത്താണല്ലോ എല്ലാവർക്കും പേടി. പക്ഷേ തേനീച്ചയുടെ കൊത്ത് നല്ലതാണ്. തേനീച്ചയുടെ കൊത്ത് കൊണ്ട് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അത് ശരീരത്തിന് നല്ലതാണ്. ഒരുപാട് പ്രതിരോധ ശക്തിക്കും അതുപോലെ പല കാര്യങ്ങൾക്കും അത് നല്ലതാണ്. ബീവനം നമുക്ക് ഇന്ത്യയിലാണ് ഇതിൻ്റെ ലീഗലായിട്ട് നമുക്കത് വിൽക്കാനും എടുക്കാനും ഒന്നും പറ്റാത്തൊരു സാഹചര്യമുള്ളത്. പുറമെ മറ്റു രാജ്യങ്ങളിൽ ബീവനം എടുക്കുകയും സെയിൽ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് മെഡിസിൻ ലെവലിൽ പല കാര്യങ്ങൾക്കും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 5 എണ്ണം നമ്മളെടുത്തു. ഇനി ഇത് നമുക്ക് കൊണ്ടുപോയി എക്സ്ട്രാക്ടറിൽ വെച്ചിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന.